ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to kutti gospel. ഇന്ന് നിങ്ങൾക്ക് ബൈഹാർട്ടായിട്ടുള്ളൊരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആമയുടെ മുയലിൻ്റെ ഓട്ടപ്പന്തയത്തിൻ്റെ കഥ. അങ്ങനെ ആമയും മുയലും കൂടി ഓട്ടപ്പന്തയം വയ്ക്കുന്നു. അപ്പോൾ മുയൽ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, കാരണം ആമയെക്കാളും വേഗത്തിൽ ഓടാൻ പറ്റില്ല. ആമ വളരെ പതുക്കെ പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുയൽ ഓർത്ത് ഇവൻ എപ്പോൾ എത്താനാണ്, ഇവൻ എപ്പോൾ ഫിനിഷിംഗ് പോയിന്റിൽ എത്താനെന്ന് വെച്ചാൽ ആമ അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് ഉറങ്ങിപ്പോയി. ആമ വളരെ പതുക്കെ പതുക്കെ നടന്ന് മുയലിനെ ക്രോസ് ചെയ്ത് ഫിനിഷിംഗ് പോയിന്റിലെത്തി. അങ്ങനെ മുയൽ, ഓട്ടക്കാരൻ മുയൽ തോറ്റുപോവാണ്, ആമ ജയിച്ചു. ഭയങ്കര ആഘോഷമാണ്. ഈ ഒരു കഥ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ മോറൽ നമുക്കറിയാം, slow and steady wins the race. Slow and steady wins the race. എത്ര പതുക്കിയാലും കുഴപ്പമില്ല, സ്റ്റഡി ആയാൽ മതി, നമുക്ക് ഓട്ടം ജയിക്കാൻ പറ്റുമെന്നാണ് അതിൻ്റെ ഗുണപാഠം എന്ന് പറയാം. ഈ കഥയുടെ ഒരു സെക്കൻഡ് വേർഷനുണ്ട്. ഈ ആദ്യം പറഞ്ഞ നിങ്ങൾക്കറിയാം. സെക്കൻഡ് വേർഷൻ ഇങ്ങനെയാണ്. ഈ ഓട്ടം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുയലുണ്ടല്ലോ, മുയലിന് ഡിപ്രഷനായി പോയി. കാരണം മുയൽ കാട്ടിലെ ഏറ്റവും വലിയ ഓട്ടക്കാരനൊക്കെ അറിയപ്പെടുന്ന ആളല്ലേ, പക്ഷെ തോറ്റുപോയി, ഒരു ആമയുടെ മുന്നിൽ തോറ്റുപോയില്ല. അപ്പോൾ എല്ലാവരും കൂടി കാട് മുഴുവനും മുയലിനിങ്ങനെ കളിയാക്കാണ്. അപ്പോൾ മുയൽ ആകെ ഇങ്ങനെ സങ്കടപ്പെട്ട് മുറിക്ക് പുറത്തിറങ്ങാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും മുയലിൻ്റെ ഒരു കൂട്ടുകാരൻ വന്നു, കാരണം നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കുക, നീ ഒരു ഓട്ടത്തിൽ തോറ്റുകൊണ്ട് നീ ഓട്ടക്കാരനല്ലാതെ ഇരിക്കുന്നില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, ഒരു മത്സരം കൂടി വെക്കടാ, ഒരു കോമ്പറ്റീഷൻ കൂടി വെക്കുമെന്ന് പറഞ്ഞിട്ട് മുയൽ ഭയങ്കര ധൈര്യമായിട്ട് ചെന്നിട്ട് ആമയോട് പറയണു, ഒരു മത്സരത്തിനും കൂടി ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ ആമ പറയും, ഞാൻ റെഡിയാണ്. അങ്ങനെ രണ്ടാമത്തെ മത്സരം നടക്കാണ്. റെഡി സെറ്റ് ഗോ ഗോ എന്ന് പറയലും മുയൽ ഫിനിഷിംഗ് പോയിന്റിലെത്തി. അത്ര ഫാസ്റ്റായിട്ട് മുയൽ ഫിനിഷ് ചെയ്യാണ്. ആമക്ക് ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റില്ല, ആമ തോറ്റുപോവാണ്, ആമ തോറ്റുപോവാണ്. ഇതിൻ്റെ ഗുണപാഠം എന്ന് പറയുന്നത് fast and consistent wins the race. നമ്മളിനി സ്ലോ ആയിട്ട് കാര്യമില്ല, നമ്മളിനി വേഗത്തിൽ ഓടണം, അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഓടണം. ഇതാണ് പുതിയൊരു തിയറി എന്ന് പറയാം. അപ്പോൾ നമ്മൾ വേഗത്തിൽ ഓടണം, നിർത്താതെ ഓടണം എന്നുള്ളതാണ്. അങ്ങനെ മുയൽ അവിടെ ജയിക്കുകയാണ്. ഈ മത്സരം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ വേർഷനുണ്ട്. ഈ മത്സരം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, മുയൽ ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയാണ്. പക്ഷെ ആമ ആദ്യം ജയിച്ചു കഴിഞ്ഞപ്പോൾ ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ചിട്ട് ആഘോഷിച്ചു, ഫോട്ടോ ഒക്കെ വെച്ച് ആഘോഷിച്ചാണ്. അപ്പോൾ ആമയുടെ കൂട്ടുകാരും മറ്റുള്ളവരൊക്കെ കൂടി ആമനെ കളിയാക്കി, തോറ്റുപോയാലടാ, ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റില്ല, മുയൽ ട്രോഫി കൊണ്ടുപോയില്ലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. അപ്പോൾ ആമ ഇങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കുക. അപ്പോൾ ആമയുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നിനക്കൊരു ഐഡിയ പറഞ്ഞായിരുന്നു, ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മൂന്നാമത്തെ ഓട്ടപ്പന്തയം വെക്കുകയാണ്.
ഈ ആമ മുയലിൻ്റെ അടുത്ത് നിന്ന് പറയും, ഒരു ഓട്ടപ്പന്തയം കൂടി വെക്കാം. ഓക്കെ, ഞാൻ റെഡിയാണ്, നീ ഫിക്സ് ചെയ്തോ. ഉടനെ ആമ പറയും, പക്ഷേ നേരത്തെ ഓടിയ വഴിയുണ്ടല്ലോ, ആ വഴിയിലല്ല ഓടുന്നത്, ഞാൻ പുതിയൊരു വഴിയാണ് കണ്ടുപിടിക്കുന്നത്, പുതിയൊരു ട്രാക്കായിരിക്കും, നീ ഏത് ട്രാക്കും കണ്ടുപിടിച്ചോ, ഞാൻ റെഡിയാണെന്ന് പറഞ്ഞ് മുയൽ ഓക്കെ പറഞ്ഞു. മുയൽ ചെന്നിട്ട് ട്രാക്കൊന്നും നോക്കാൻ പോയൊന്നുമില്ല. ഓട്ടത്തിൻ്റെ ദിവസം വന്ന് സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്നു, റെഡി സെറ്റ് ഗോ. മുയൽ ഒറ്റ ഓട്ടമാണ്, മുയൽ ഓടാണ്. മുയൽ പഴയ അനുഭവം ഉണ്ടല്ലോ, മുയൽ ഓടാണ്. ഓടി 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 ചെന്നപ്പോഴേക്കുണ്ടല്ലോ ഇടയ്ക്കൊരു പുഴ, ഒരു പുഴ മുറിച്ച് കടന്ന് അപ്പുറത്താണ് ഫിനിഷിംഗ് ലൈൻ വെച്ചിരിക്കുന്നത്. മുയലിന് നീന്താൻ പറ്റില്ല, മുയലിന് സ്വിമ്മിങ് അറിയില്ലല്ലോ. മുയൽ അവിടെ തോറ്റുവാണ്. ആമ കൂളായിട്ട് പതുക്കെ പതുക്കെ വന്ന് ഈ പുഴയിലൂടെ നീന്തി ഫിനിഷിംഗ് പോയിന്റിലെത്തി. മൂന്നാമത്തെ പന്തയത്തിൽ ആമ വിന്നറായി. ഭയങ്കര ആഘോഷം, ഭയങ്കര ആഘോഷം. ഈ ഒരു കഥയുടെ മോറൽ എന്ന് പറയുന്നത്, ഗുണപാഠം എന്ന് പറയുന്നത് എന്താ അറിയാമോ? നമുക്ക് എല്ലാ കഴിവുകളും ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമുക്ക് ചില മേഖലകളിൽ നമ്മൾ ഭയങ്കര കോമ്പിറ്റൻ്റ് ആയിരിക്കും, നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ചില ആൾക്കാർക്ക് നന്നായിട്ട് പാടാൻ പറ്റും, ചിലർ ഡാൻസ് കളിക്കും, ചിലർ നന്നായിട്ട് സംസാരിക്കും. പലർക്കും പല പല കഴിവുകളാണല്ലോ. അപ്പോൾ ഏതാണ് കഴിവെന്ന് കണ്ടുപിടിച്ചിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ ആമ നോക്കിയപ്പോൾ എന്താ, ആമക്ക് ഓടാൻ പറ്റത്തില്ല, പക്ഷെ ആമക്ക് നീന്താൻ പറ്റും, അത് മുയലിന് പറ്റത്തില്ല. അങ്ങനെ അവൻ്റെ കോർ കോമ്പറ്റൻസി ഫീൽഡ് ആമ കണ്ടുപിടിക്കുന്നതാണ് ആമയുടെ ജയം എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മുടെ ലൈഫിലും നമ്മൾ എവിടെയാണ് നമുക്ക് എക്സൽ ചെയ്യാൻ പറ്റുന്നത്, അവിടെ നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ നമ്മൾ കൂടുതൽ ട്രെയിനിങ് നടത്തുക, വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ മൂന്നാമത്തെ കഥയുടെ ഗുണപാഠം. ഇനി ഇതൊരു നാലാമത്തെ വേർഷൻ ഉണ്ട് ഈ ആമയുടെ മുയലിൻ്റെ ഓട്ടപ്പന്തയത്തിൽ. നാലാമത്തെ വേർഷൻ എന്ന് പറഞ്ഞാൽ ഈ രണ്ടുപേരും ഇങ്ങനെ ഒരാൾ ജയിച്ചു ഒരാൾ തോറ്റു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും തോന്നി ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, കാരണം ആരെങ്കിലുമൊക്കെ ഒരാൾ സങ്കടപ്പെടാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് തീരുമാനിക്കാം, നമുക്ക് അവസാനമായിട്ട് ഒരു ഓട്ടപ്പന്തയം കൂടി വയ്ക്കാം, അവസാനമായിട്ടൊരു ഓട്ടപ്പന്തയം കൂടി. രണ്ടാമത് ആമ തിരഞ്ഞെടുത്ത വഴിയിലൂടെയാണ് ഇവർ ഓടുന്നത്. അപ്പോൾ ആ ഓട്ടത്തിൽ ഇവരെന്നാ ചെയ്തതെന്നറിയാമോ? ആദ്യം കരയിലൂടെ ഓടിയപ്പോഴേക്കും മുയൽ ആമേനെ കയ്യിലെടുത്ത് വെച്ചിട്ട് ഓടി. പുഴ എത്തിയപ്പോഴേക്കും മുയൽ ആമയുടെ മേലിലേക്ക് കയറി, ആമ മുയലിനെടുത്തുകൊണ്ട് നീന്തി ഫിനിഷിംഗ് പോയിന്റിലെത്താണ്. ഈ പന്തയത്തിൽ രണ്ടുപേരും ജയിച്ചു, ആരും തോറ്റില്ല. രണ്ടുപേരും ജയിച്ചു എന്ന് മാത്രമല്ല, ഇതുവരെ കഴിഞ്ഞ 3 ഓട്ടങ്ങളിൽ ഏറ്റവും ഗംഭീരമായ ഓട്ടം ഇതായിരുന്നു. കാരണം എന്താ, ഏറ്റവും ഫാസ്റ്റായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയത് ഈ ഓട്ടമാണ്. ഇവിടെ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ്. അമ്മ അതിനെ വിളിക്കുന്ന പേരെന്നറിയുമോ? It's a team work. It's a team work. അവിടെ കോമ്പറ്റീഷൻ അല്ല, അത് ടീം വർക്കാണ്. ടീം വർക്കിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ലക്ഷ്യത്തിലേക്ക് വളരെ വേഗത്തിലും വളരെ പ്രൊഫഷണലായിട്ട് എത്തിച്ചേരാൻ പറ്റുന്നുള്ളതാണ്. ഇത് പുതിയ മാനേജ്മെൻറ്റ് തിയറിയാണ്. മാനേജ്മെൻറ്റ് ക്ലാസ്സുകളിലാണ് ഈ കഥ പറയുന്നത്. കാരണം ഇനി ആരും ഒറ്റക്കൊറ്റക്ക് നിന്ന് ചെയ്യേണ്ടവരല്ല. ഇനി നമ്മളിങ്ങനെ ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് വണ്ടർഫുൾ റിസൾട്ട്സ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ്. ഇന്നത്തെ ഗോസ്പൽ അതാണ്.
ഇന്ന് ഈശോ ചെയ്യണമെന്നറിയാം, ഈശോ 72 ശിഷ്യന്മാരെ വിളിച്ചിട്ട് അവരെ പല പല നാട്ടിലേക്ക് പറഞ്ഞു വിടാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഈശോയ്ക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? ഈ ഒരു വാക്കുകൊണ്ട് പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കാൻ പറ്റുന്ന ദൈവത്തിന് അവിടെ ഇരുന്നുകൊണ്ട് വെറുതെ കമാൻഡ് ചെയ്താൽ പോരെ കാര്യങ്ങൾ നടക്കാൻ, അത്ഭുതങ്ങൾ നടക്കാൻ? മനുഷ്യൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. ദൈവത്തിന് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ടെന്നേ. അതുകൊണ്ടാണ് ഈശോയുടെ സുവിശേഷം പറയാൻ, ഈശോയുടെ ഗോസ്പൽ എത്തിക്കാൻ വേണ്ടി ഈശോ 12 പേരുടെ ഒരു ടീം ഉണ്ടാക്കി. 12 അപ്പോസ്തലന്മാർ നമ്മൾ പറയും. അതും പോരാഞ്ഞിട്ട് ഈശോ 72 പേരുടെ വേറൊരു ടീം ഉണ്ടാക്കിയാണ്, ഡിസൈപ്പിൾ, ശിഷ്യന്മാരെന്ന് പറഞ്ഞിട്ട്. ഈ 72 പേരെയാണ് ഈശോ അഴക്കുന്നത്. പോകുമ്പോൾ പ്രത്യേകമായിട്ട് നിർദ്ദേശം കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? നിങ്ങൾ ഒറ്റയ്ക്ക് പോകരുത്, നിങ്ങൾ ഈ 2 പേരായിട്ട് പോവുക. ഗോ ഇൻ പെയർ, ഒറ്റയ്ക്കല്ല, കൂട്ടായിട്ട് പോവുക, നിങ്ങൾ കൂട്ടായിട്ട് പോവുക. ഇതാണ് ഈശോ പറയണത്, it's A team work. അപ്പൊ ഈശോയുടെ സുവിശേഷം ഈ ലോകത്തെ അറിയിക്കാൻ ഈശോ എടുത്ത ടീമിൻ്റെ ഭാഗമാണ് നമ്മളെല്ലാവരും. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടവരല്ല, നമ്മൾ ടീമായിട്ട് ജീവിക്കേണ്ടവരാണെന്ന് കൃത്യമായിട്ട് ഈശോ പറയും. Team work. ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളുണ്ടാവും, വ്യത്യസ്തമായ കഴിവുകളായിരിക്കും. ഈ കഴിവുകളെല്ലാം കൂടി നമ്മൾ പൂൾ ചെയ്യുമ്പോൾ, ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ അവിടെയാണ് മിറക്കിൾ ഉണ്ടാവുന്നത്, അവിടെയാണ് അത്ഭുതങ്ങൾ ഉണ്ടാവുന്നത്. ഞാനൊരു സിനിമയുടെ കഥയും കൂടി പറഞ്ഞു നിർത്താണ്. 30 ലൈവ്സ് എന്നാണ് ഈ സിനിമയുടെ പേര്. ഇതൊരു ബയോപിക്കാണ്, ഒറിജിനൽ നടന്ന സംഭവമാണ്. 2018 തായ്ലൻഡിൽ നടന്നൊരു കേവ് റെസ്ക്യൂ ഓപ്പറേഷൻ്റെ കഥയാണ്. നിങ്ങളൊക്കെ ഓർമ്മയിലുണ്ടാവും നിങ്ങൾക്ക് മിക്കവാറും. തായ്ലൻഡിലൊരു ഗുഹയിൽ, താം ലുവാങ് കേവ് എന്നാണ് പറയുന്നത്. ആ കേവിൽ ഒരു ജൂനിയർ ഫുട്ബോൾ ടീം പെട്ടുപോവാണ്. ജൂനിയർ ഫുട്ബോളിൻ്റെ 12 പേരുണ്ടായിരുന്നവർ, അവർ 11 തൊട്ട് 16 വയസ്സ് വരെ ഇടയിലുള്ള കുട്ടികളാണ്. അപ്പോൾ അവരുടെ കോച്ചിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി, അവരുടെ ഈ കളിസ്ഥലത്തിൻ്റെ ഒരു കിലോമീറ്ററിനടുത്താണ് ഈ താം ലുവാങ് കേവ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ പോകാറുണ്ട്. അപ്പോൾ അവർക്ക് പരിചയമുള്ളൊരു ഗുഹയാണ്. അപ്പോൾ അവരോർത്ത് നമുക്കിന്ന് അങ്ങനെ ഒരു ഔട്ടിങ്ങിന് പോകുന്നത്, വീട്ടിലും ആരോടും പറഞ്ഞൊന്നുമില്ല. അപ്പോൾ ഈ 12 പേര്, ഈ ടീം മെമ്പേഴ്സ് 12 പേരും, പിന്നെ അവരുടെ കോച്ച് 25 വയസ്സുള്ളൊരു കോച്ചുണ്ട്, അസിസ്റ്റൻറ്റ് കോച്ചാണ്, അദ്ദേഹം കൂടി ഇവർ 13 പേരും കൂടി ഈ കേവിൻ്റെ അകത്തേക്ക് പോയി. ഒരു വൈകുന്നേര സമയത്താണ് ഇവർ പോകുന്നത്. വീട്ടിലാരോടും പറഞ്ഞിട്ടൊന്നുമില്ല. ഇവരകത്ത് കയറി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മഴ പെയ്യാണ്. ഇവർ മഴ പെയ്തത് അറിയുന്നില്ല. കാരണം ഈ ഗുഹയിലൂടെ ഇങ്ങനെ കുറേ കിലോമീറ്ററൊക്കെ സഞ്ചരിക്കാം, ആരും കയറാത്ത കുറേ വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊരു അഡ്വഞ്ചറസ് പോലെ ഈ കുട്ടികളങ്ങനെ കയറി കയറി പോവാണ്. മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യാണ്. രാത്രി 8 മണി കഴിഞ്ഞിട്ട് മക്കൾ വീട്ടിലെത്താഞ്ഞപ്പോൾ അന്വേഷിച്ച് വന്നപ്പോൾ ഇവർക്ക് മനസ്സിലായത് ഇവരുടെ സൈക്കിള്, ഇവരുടെ എല്ലാവരുടെ സൈക്കിൾ ഈ ഗുഹയുടെ പുറത്ത് വെച്ചിരിക്കുക. ശക്തമായ മഴ ഇങ്ങനെ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മഴക്കാലമൊന്നുമല്ല, പക്ഷെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് മഴ പെയ്യാണ്. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഗുഹയിലേക്ക് വെള്ളം കയറിയിട്ട് ഗുഹയുടെ ഡോർ അടഞ്ഞു പോവാണ്, ഗുഹാമുഖം അടഞ്ഞു പോവാണ്. ഇവർക്ക് ആർക്കും അകത്തോട്ട് കയറാൻ പറ്റാതെ. അങ്ങനെ മഴ നിൽക്കുന്നില്ല, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പല പല രാജ്യങ്ങളിൽ നിന്ന് എക്സ്പേർട്സ് വരുന്നു, പ്രൊഫഷണൽസ് വരുന്നു. അങ്ങനെ 10-100 രാജ്യങ്ങളിൽ നിന്ന് സഹായം എത്തിക്കുകയാണ്. കാരണം 13 പേരുടെ ജീവൻ ഇതിൻ്റെ അകത്ത് കിടക്കുകയാണ്. എന്നിട്ട് ഇവരെങ്ങനെ രക്ഷപ്പെടുത്തും? പല പല കഴികളെക്കുറിച്ചും ആർമിയൊക്കെ വരുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഇവരെ കണ്ടുപിടിക്കുന്നത് 10 ദിവസങ്ങൾക്ക് ശേഷമാണ്. ബ്രിട്ടീഷുകാരായ 2 പേര്, 2 ഡൈവേഴ്സ്, എക്സ്പോർട്ടായിട്ടുള്ള ഒരു ഓക്സിജൻ സിലിണ്ടേഴ്സൊക്കെ ആയിട്ട് ഇതിൻ്റെ അകത്ത് പോകണം. ഒരു തവണ അവർ പോയിട്ട് അവർ തിരിച്ചു വരേണ്ടി വന്നു. ഈ തവണ അവർ പോകുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി തീരുമാനിക്കുന്നത് ഇങ്ങനെയാണ്, ഈ തവണ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും ഇവരെ. അപ്പോൾ ഇവരുടെ മനസ്സിൽ എന്താണെന്നറിയാമോ, ഇവർ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല. കാരണം വെട്ടൂല്ല, കോണ്ടാക്റ്റ് ഇല്ല, ഭക്ഷണമില്ല, ഓക്സിജൻ തീരെ കുറയും, വെള്ളം കയറി ഒരു മുങ്ങിച്ചത്ത് ഒന്നും അറിയത്തില്ല, ഇവർ സേഫ് ആണെന്നറിയില്ല. അപ്പോൾ ഇവരുടെ ബോഡിയെങ്കിലും കണ്ടെത്തണമെന്നാണ് വിചാരിച്ചിട്ടാണ് ഈ രണ്ട് ബ്രിട്ടീഷ് ഡൈവേഴ്സ് അകത്തോട്ട് പോകുന്നത്. ഇവർ 6 മണിക്കൂർ എടുത്തിട്ടാണ് ഇവർ ഒരു 4 കിലോമീറ്റർ അപ്പുറം, 4 കിലോമീറ്ററിനപ്പുറം ഇവർ നെല്ലുമ്പോൾ ഒരു ഉയർന്ന സ്ഥലത്ത് ശബ്ദം കേൾക്കുകയാണ്. ഇവർ ടോർച്ചൊക്കെ അടിച്ച് നോക്കുമ്പോൾ അവിടെ ആൾക്കാർ പെരുമാറുന്നു, ആൾക്കാരുടെ സ്മെല്ലൊക്കെ കിട്ടുകയാണ്. അപ്പോൾ അവർക്കൊരു പ്രതീക്ഷയായി, എന്നുവെച്ചാൽ ജീവനോടെ ഉണ്ടെന്നുള്ളതാണ്. അവരവിടെ ചെല്ലുമ്പോൾ അത്ഭുതമാണ്. അവരവിടെ ഇരിക്കുകയാണ്. അവിടെ ഇരുന്ന് അവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു. കാരണം ഇത്രയോളം വെള്ളവുമില്ല ഭക്ഷണവും ഇല്ലാതിരിക്കുന്ന കുട്ടികളല്ലേ. അതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഈ ടീം മെമ്പേഴ്സ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങൾ എത്ര പേരുണ്ട്? അപ്പോൾ അതിൽ ഏറ്റവും ചെറിയ 9 വയസ്സുള്ള ഒരു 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 ടീം മെമ്പർ പറയുന്ന പയ്യൻ പറയുന്നതെന്നറിയാമോ, 13, we are 13 എന്ന് പറയും. ഇവർ അത്ഭുതപ്പെടുകയാണ്. കാരണം എന്താണ്, 13 പേരും ജീവനോടെ ഉണ്ടെന്ന് ഇവർക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. 13 പേര് ലൈവായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇയാൾ ഈ രക്ഷാപ്രവർത്തകൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇതെങ്ങനെ സാധിച്ചു മക്കളെ, ഇതെങ്ങനെ സാധിച്ച്? അപ്പോൾ ആ കുട്ടി തന്നെ മറുപടി പറയാണ്, because we are a team, we are a team. ഞങ്ങളൊരു ടീമാണ്, ഒരു ഫുട്ബോൾ ടീമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ ഒരുമിച്ച് നിൽക്കാൻ പറ്റിയെന്ന് പറയും. ഇതാണ് ടീം വർക്കിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയും. ഒറ്റക്ക് ഒറ്റക്ക് നിന്നാൽ നമ്മൾ വീണു പോകും. പക്ഷെ നമ്മൾ കൂട്ടത്തോടെ നിന്നാലോ, എത്ര വലിയ മല വന്നാലും, എത്ര വലിയ മല പോലെ പ്രശ്നങ്ങൾ വന്നാലും ഈസി ആയിട്ട് പോടാന്നങ്ങ് പറയാൻ പറ്റും. അതാണ് ഈ ഗ്രൂപ്പിൻ്റെ, ടീമിൻ്റെ ഗുണമെന്ന് പറയുന്നത്. ഈശോ അതാണ് നമ്മളിന്ന് പഠിപ്പിക്കുന്നത്, ടു ബിക്കം എ ടീം. നമുക്ക് നല്ലൊരു ടീമായിട്ട് വർക്ക് ചെയ്യാം, ടീം വർക്കായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും have a happy Sunday.